ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിലും അതുപോലെ നമ്മുടെ പറമ്പിലൊക്കെ നമുക്ക് ഒരുപാട് ശല്യക്കാരായിട്ടുള്ള എലികൾ, പെരിച്ചാഴി, അതുപോലെ നമ്മുടെ വീട്ടിനുള്ളിലെ പാറ്റ, പല്ലി ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നമ്മളൊക്കെ വീട്ടിൽ യൂസ് ചെയ്യുന്നതാണല്ലോ തേങ്ങയല്ലേ. അപ്പം നമുക്ക് കുറച്ച് തേങ്ങയാണ് കേട്ടോ ഇതിനാവശ്യം. അപ്പം ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചിരട്ടയാണ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയ്ക്കകത്തുനിന്ന് ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഈ ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ഒരു രണ്ട് സ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര സ്ഥലത്ത് വെക്കണോ അതനുസരിച്ച് നമുക്കിതിൻ്റെ അളവ് കൂട്ടി കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ശർക്കരയും കൂടി ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ശർക്കരയുടെ ശർക്കരയൊക്കെ ഗോതമ്പ് പൊടിയൊക്കെ എലികളെ ഒരുപാട് ആകർഷിക്കുന്ന നമ്മുടെ സാധനങ്ങളാണല്ലേ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടതൊരു നാഫ്തലിൻ ബോൾസാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. ഈ നാഫ്തലിൻ ബോൾ ഇട്ടതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഡെറ്റോൾ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു നമ്മളെന്താ മാവൊക്കെ കുഴക്കുന്ന പോലെ ആ രൂപത്തിലൊന്നാക്കിയെടുക്കുക. മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ തേങ്ങയും ശർക്കരയൊക്കെ നമ്മുടെ എലികളെയും പല്ലികളെയൊക്കെ ആകർഷിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്മെല്ലടിച്ചിട്ട് പെട്ടെന്ന് തന്നെ എലി ശല്യം ഉള്ളിടത്തൊക്കെ നമ്മളിത് വെക്കുകയാണെങ്കിൽ എലിയും പല്ലിയും ഒക്കെ വന്ന് കഴിച്ചിട്ട് അവരങ്ങ് ചത്തുപൊക്കോളും. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഓയിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ല വെളിച്ചെണ്ണയൊന്നും എടുക്കണമെന്നില്ല. നമ്മുടെ കയ്യിൽ യൂസ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള എന്തെങ്കിലും എണ്ണയൊക്കെ ഈ മീനൊക്കെ വറുത്തതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ബാലൻസ് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് പറമ്പിലൊക്കെ ആണെങ്കിലും വീട്ടിനുള്ളിലാണെങ്കിലും എലിശല്യം ഉള്ളിടത്തൊക്കെ നമുക്കിതിങ്ങനെ തന്നെ കൊണ്ട് വെച്ച് കൊടുക്കാം. പിന്നെ കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമ്മൾ പ്രത്യേകം വീടിനുള്ളിലൊക്കെ ഇത് കഴിവതും വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പുറത്ത് പറമ്പിലാണെങ്കിലും വെക്കുമ്പം കുഞ്ഞു മക്കളൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. ഇതുപോലെ എലിശല്യമുള്ള ഭാഗത്ത് എലിയുടെ മാളങ്ങൾ, പെരിച്ചാഴിയുടെ മാളങ്ങളൊക്കെ ഉള്ളിടത്ത് നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അവർ വന്ന് തിന്നിട്ട് അവർ ചത്തുപോക്കോളും. അങ്ങനെ നമുക്ക് എലിയുടെയും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ എലിയെ ഓടിക്കാനും പല്ലിയെ ഓടിക്കാനൊക്കെ ഉള്ള ഒരു അടിപൊളി ടിപ്പാണ്. നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.